നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബികൾക്ക് സാരോപദേശം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് പറഞ്ഞു, ഇപ്പോൾ ഒരു വ്യക്തി നമ്മുടെ സദസ്സിലേക്ക് കയറി വരും, അദ്ദേഹം സ്വർഗാവകാശികളിൽപ്പെട്ട ആളാകുന്നു. സഹാബികളൊക്കെ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് പാവപ്പെട്ട ഒരു അൻസാരിയായ സഹാബി, അദ്ദേഹം വുളു ചെയ്ത് താടിയിലൂടെയൊക്കെ വെള്ളം ഇങ്ങനെ ഇറ്റി വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചെരുപ്പ് കയ്യിൽ പിടിച്ചുകൊണ്ടിങ്ങനെ പതുക്കെ കയറി വന്നു. അസ്സലാമു അലൈക്കും എന്ന് സലാം പറഞ്ഞ് അവിടെ സദസ്സിൻ്റെ മൂലയിൽ മെല്ലെ അങ്ങനെ ഇരുന്നു. അങ്ങനെ അന്നത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പിരിഞ്ഞുപോയി. പിറ്റേ ദിവസം ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അന്നും നബിതങ്ങൾ പറഞ്ഞു, സ്വർഗാവകാശിയായൊരു വ്യക്തി ഇപ്പോൾ നമ്മുടെ സദസ്സിലേക്ക് കയറി വരും. അന്നും ഇന്നലെ വന്നതുപോലെ തന്നെ ആ അൻസാരിയായ സഹാബി തന്നെയാണ് സദസ്സിലേക്ക് കയറി വന്നത്. അദ്ദേഹം ഇന്നലെ വന്നതുപോലെ തന്നെ പതുക്കെ വന്ന് ആ സദസ്സിൻ്റെ ഒരു മൂലയിലിരുന്നു. പറയുന്ന കാര്യങ്ങളൊക്കെ സശ്രദ്ധം കേട്ടുകൊണ്ട് അങ്ങനെ അന്നത്തെ സദസ്സും പിരിഞ്ഞു. മൂന്നാമത്തെ ദിവസവും ഇതേ പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമ്മുടെ സദസ്സിലേക്ക് സ്വർഗാവകാശിയായ ഒരു വ്യക്തി ഇപ്പോൾ കടന്നു വരും. അന്നും വന്നത് ഇതേ സ്വഹാബി തന്നെയായിരുന്നു. അപ്പോഴാണ് അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ചിന്തിച്ചത്, എന്തുകൊണ്ടാണ് ഈ മനുഷ്യനെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ ഇദ്ദേഹം സ്വർഗാവകാശിയാണെന്ന് പറഞ്ഞത്? അതൊന്ന് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. എന്താണെങ്കിലും അതേപോലെ നമുക്കും ചെയ്യാമല്ലോ, എങ്ങനെയെങ്കിലും സ്വർഗത്തിലെത്തിപ്പെടാൻ. അങ്ങനെയാണ് സ്വഹാബത്ത് ആഗ്രഹിക്കുന്നത്. അങ്ങനെ അവിടുന്ന് പിരിഞ്ഞു പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പിന്നാലെ ചെന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിലേക്ക് 2-3 ദിവസം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ, അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ എനിക്ക് താമസം തരാമോ, സംരക്ഷണം തരാമോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അതിനെന്താ കുഴപ്പം, വന്നോളൂ, എൻ്റെ വീട്ടിലേക്ക് വരാം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു പോവാണ്. അന്ന് അവിടെ താമസിച്ചു. രാത്രിയിൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അങ്ങനെ രാത്രി സമയത്ത് ആണ് ഇദ്ദേഹം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇദ്ദേഹം ചെയ്യുന്നത്? ഒരുപാട് സമയം തഹജ്ജുദ് നിസ്കരിക്കുകയാണോ, പ്രാർത്ഥിക്കുകയാണോ? ഇദ്ദേഹത്തിൻ്റെ ഓരോ നിമിഷവും ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുക. രാത്രി സാധാരണ എല്ലാവരും കിടന്നുറങ്ങുന്നത് പോലെ അദ്ദേഹം ഇശാ നിസ്കാരത്തിന് ശേഷം കുറച്ച് ദിക്റുകളൊക്കെ ചൊല്ലി രണ്ടുപേരും കിടന്നുറങ്ങി. പിന്നെ രാത്രി സുബഹിക്ക് കുറച്ച് മുമ്പായി എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ച് കുറച്ച് സമയം ദിക്റൊക്കെ ചൊല്ലിയിരുന്ന് അങ്ങനെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ പള്ളിയിലേക്ക് പോയി.
പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. പിറ്റേ ദിവസവും അങ്ങനെ തന്നെ അവിടെ താമസിച്ചു. 3 ദിവസം ഇതേ പ്രകാരം അദ്ദേഹത്തെ ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ അബ്ദുല്ലാഹിബ്നു അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ആലോചിക്കുകയാണ്, ഇദ്ദേഹം ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യുന്നുള്ളല്ലോ, വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ലല്ലോ എന്നിങ്ങനെ ആലോചിച്ചു. അങ്ങനെ മൂന്നാമത്തെ ദിവസം പിരിയുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, സുഹൃത്തെ, എനിക്ക് വീട്ടിൽ പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നത്. എനിക്കുള്ള പ്രശ്നം, ഞാൻ ഇങ്ങനെ ഒരു കാര്യം കേട്ടു, 3 ദിവസവും തുടർച്ചയായിട്ട് അള്ളാഹുവിൻ്റെ റസൂല് അങ്ങയെക്കുറിച്ച് അങ്ങ് സ്വർഗാവകാശിയാണെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ എന്താണ് അങ്ങ് പ്രത്യേകമായി ചെയ്യുന്ന സൽക്കർമ്മം? അത് കണ്ടുപിടിക്കണം, അങ്ങനെ അത് എനിക്കും ചെയ്യണം, എനിക്കും സ്വർഗത്തിലെത്തണം എന്ന ആഗ്രഹത്തിലാണ് ഞാനിവിടെ നിങ്ങളുടെ കൂടെ 3 ദിവസം ചെലവഴിച്ചത്. എന്താണ് താങ്കൾ പ്രത്യേകമായി ചെയ്യുന്ന ആ കാര്യം ഒന്ന് പറഞ്ഞു തരണം. ഉടനെ ആ പാവപ്പെട്ട അൻസാരിയായ സഹാബി പറഞ്ഞു, ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് നിങ്ങളൊന്നും ചെയ്യുന്നതല്ലാതെ വേറെ പ്രത്യേകമായി ഞാനൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ഒരു കാര്യം എനിക്കറിയാം, എൻ്റെ ഹൃദയത്തിൽ ഒരു മനുഷ്യനോടും വിദ്വേഷമില്ല, വെറുപ്പില്ല, പകയില്ല, ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടുമ്പോൾ അസൂയയില്ല. അങ്ങനെ എല്ലാവരോടും സ്നേഹം മാത്രമേ എൻ്റെ കൽബിലുള്ളൂ, ഒരാളോടും ഒരു വെറുപ്പുമില്ല. ഇത് എനിക്കുണ്ട്, ഇങ്ങനൊരു സ്വഭാവം എനിക്കുണ്ടെന്നല്ലാതെ മറ്റു കർമ്മങ്ങളൊന്നും ഞാൻ പ്രത്യേകം നിങ്ങൾ ചെയ്യുന്നതല്ലാതെ ചെയ്യുന്നില്ല. ഉടനെ അബ്ദുല്ലാഹിബിൻ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ശരിയാണ്, ഈ ഒരൊറ്റ കാര്യം തന്നെയാണ് നിങ്ങളെ അള്ളാഹു സ്വർഗത്തിലെത്തിച്ചത് എന്ന്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയത്തിൽ ആരോടും പകയും വിദ്വേഷവും ഒന്നും ഉണ്ടാവരുത്. കാരണം നമുക്ക് നൽകുന്ന എന്തൊക്കെയുണ്ടോ, അതല്ലെങ്കിൽ മറ്റൊരാൾക്ക് ലഭിക്കുന്ന എന്തൊക്കെയുണ്ടോ, അതെല്ലാം അള്ളാഹുവാണ് നൽകുന്നത് എന്ന പൂർണ്ണ വിശ്വാസമുള്ള വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവിടെ ഒരു അസൂയൻ്റെ ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സലീമായ രക്ഷപ്പെട്ട ഹൃദയം നൽകുമാറാവട്ടെ. ഇല്ലാമൻ അതല്ലാഹ ബിഖൽബിൻ സലീം, അങ്ങനെ രക്ഷപ്പെട്ട ഹൃദയവുമായി വന്നവർക്കല്ലാതെ നാളെ സ്വർഗപ്രവേശനം ഉണ്ടാവില്ല എന്നാണ്. അള്ളാഹു നമുക്കൊക്കെ സ്വർഗം കരസ്ഥമാക്കാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.